മസ്താനി ഹലോ, ബെന്നി കുത്തിത്തിരിപ്പാണെങ്കിൽ മസ്താനി വെറും വിഷമാണെന്ന് പറയും. അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അതുമാതിരി കയ്യിലിരിപ്പാണ് മസ്താനി അതിൻ്റെ അകത്ത് പോയ സമയം മുതൽ കാണിച്ചു കൂട്ടുന്നത്. നല്ലതെന്തേലും മസ്താനി അതിൻ്റെ അകത്ത് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഉള്ള കുത്തിത്തിരിപ്പും വിഷം വെക്കലൊക്കെയാണ് മസ്താനി അതിൻ്റെ അകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് കാര്യങ്ങൾ കേൾപ്പിച്ചുതരാം. ഇവളൊരുത്തി കാരണം ബാക്കി വയൽക്കാരനും കൂടെ ചീത്തപ്പേര് കേൾക്കും.
ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശപ്പെട്ട വൈൽഡ് കാർഡുകളെയാണ് ബിഗ് ബോസ് കണ്ടെത്തിയിരിക്കുന്നത്. പുതുതായിട്ട് എന്തെങ്കിലും ഒന്ന് പറയാനോ പുതുതായിട്ട് എന്തെങ്കിലും ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കും വന്നിരിക്കുന്നത്.
അയ്യോ എന്നെ ആക്രമിക്കുന്നേ, അയ്യോ എന്നെ ഒറ്റപ്പെടുത്തുന്നേ കളിക്കേണ്ട കാര്യമില്ല.
നട്ടല്ലില്ലാത്തവര്, ഒരു സംശയം വേണ്ട. അത്രയും നിങ്ങളെ കുറിച്ച് പറയാനുള്ളൂ.
വാക്ക് വാക്ക് സംസാരിക്കുമ്പോ കുറച്ചൊക്കെ സൂക്ഷിച്ച് സംസാരിക്കണം.
അത്രയും തരം താഴ്ന്ന ആളുകളെ നിങ്ങൾ, തരം താഴ്ന്ന ആളുകൾ.
ആ മോശമായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യാൻ പാടില്ല.
ലക്ഷ്മി പിന്നെ എല്ലാം സൂക്ഷിച്ച് സംസാരിക്കാമായിരുന്നല്ലോ അല്ലേ? ആദ്യത്തെ ദിവസം വന്നിട്ട് എനിക്ക് ഫുഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വൻ ഷോഫായിരുന്നു. ഇപ്പം അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്.
ലാംഗ്വേജ് ലാംഗ്വേജ്.
ഈ സ്വഭാവം കൊണ്ടാണോ ഭാര്യ ഇട്ടിട്ട് പോയെ?
പുതിയ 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 കാര്യങ്ങളെ കുറിച്ച് പറയും, പുതിയ കാര്യങ്ങളെ കുറിച്ച് പറയും, പുതിയ കാര്യങ്ങളെ കുറിച്ച്,
ഈ സ്വഭാവം കൊണ്ടാണോ ഭാര്യ ഇട്ടിട്ട് പോയെ? നട്ടെല്ലില്ലാന്ന് ഭാര്യക്ക് മനസ്സിലായി കാണോ? അതാ ഭാര്യ ഇട്ടിട്ട് പോയെ. ആദ്യം പോയി ആണാവടോ, നട്ടെല്ല് വെച്ചിട്ട് വാ, റബ്ബർ ബാൻഡ് വെച്ചിട്ട് അറിയില്ല.
പുതിയ കാര്യങ്ങളെ കുറിച്ച്.
അനീഷിൻ്റെ ഭാര്യ നിന്നോട് വന്ന് പറഞ്ഞായിരുന്നോ മസ്താനി അവന് നട്ടലില്ലാഞ്ഞിട്ടാണ് ഞാൻ ഇട്ടിട്ട് പോകുന്നതെന്ന് പറഞ്ഞായിരുന്നോ? ഏ, ഒരാൾ ഡിവോഴ്സ്ഡ് ആണ്, ആ കാര്യങ്ങൾ അവിടെ എല്ലാവർക്കും അറിയാം എന്ന് കരുതി അതിൻ്റെ റീസൺ എന്താണെന്ന് മസ്താനിക്ക് അറിയാവോ? മസ്താനി വല്ലതും അറിഞ്ഞിട്ടാണോ ഈ ഡയലോഗ് പറയുന്നത്? ആണോ? ഗെയിം ആണെന്ന് പറഞ്ഞിട്ട് ഇന്നലെ വന്ന് കയറിയത് മുതൽ ഓരോ ആൾ ആൾക്കാരുടെയും പേഴ്സണൽ ലൈഫ് വെച്ചിട്ടാണ് മസ്താനിയുടെ കളി. ഇത് ചോദിക്കാനും പറയാനും അവൻ്റെ അകത്ത് ആരും ഇല്ലേ?
ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫ് ബിഗ് ബോസിൽ ഇട്ട് ഇതാവാനായിട്ട് അത്രമാത്രം ചീപ്പല്ല ഇവിടെയുള്ള ആളുകൾ.
കൊണ്ട് കൊണ്ട് കൊണ്ട്
കൊണ്ടു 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 ആദ്യമായിട്ട് കൊണ്ടു.
ഈ പറയുന്ന നിൻ്റെയൊക്കെ പേഴ്സണൽ ലൈഫ് അവിടെ എടുത്തിട്ട് കഴിഞ്ഞാൽ നിനക്കൊക്കെ പിന്നെ പൊട്ടിച്ചിരിക്കാനുള്ള സാഹചര്യമായിരിക്കുമല്ലേ അതിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്? കൊള്ളത്തില്ലല്ലോ, പൊട്ടിച്ചിരിക്കായിരിക്കുമല്ലോ ശീലം. ഏ, അതുകൊണ്ടായിരിക്കും ബാക്കിയുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ കൊണ്ടു തേങ്ങ എന്നൊക്കെ പറയുന്നത്. നീയൊക്കെ പൊട്ടിച്ചിരിക്കുമായിരിക്കും.
പേഴ്സണൽ ലൈഫ് ഒന്നും ഞങ്ങൾ ഇവിടെ കുത്തിപ്പൊക്കൂല, don't worry.
ഞാൻ അത് വട്ടമുണ്ടാക്കും. എനിക്ക് ഇത്രയും വലുതാ കിട്ടിയത്.
എന്റെ പേഴ്സണൽ ലൈഫ് വളരെ ട്രാൻസ്പെറന്റ് ആണ്. നിങ്ങൾക്ക് എന്ത് വേണേ പറയാം, എനിക്ക് ഒരു ഇഷ്യൂ,
ആ, അവിടെ നിന്ന് ഉരുട്ടിയത് ഇത്രയും വലുതൊന്നും ഇട്ടത്.
ഓ ഓ ഓ ഓ ഓ
നിങ്ങൾക്ക് എന്ത് വേണേ പറയാം. ഇവിടെ ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
എടാ, നീ എന്താ?
ലൈഫ് ഇവിടെ പറയും.
ഓടാ ഓടാ.
ചുണക്കുട്ടികളാണെങ്കിൽ അഞ്ചു പേരെയും ഞാൻ വെല്ലുവിളിക്കാണ്.
അല്ല, പേഴ്സണൽ ലൈഫ് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ഇത് വെറുതെ അല്ല ഇവരെ വിട്ടിട്ട് ആ പെണ്ണ് പോയത്.
ജിഷിനെ, ഭാര്യയ്ക്ക് സുഖമാണോ ജിഷിനെ? ഏ, അല്ല ചോദിച്ചതാ ഭാര്യയ്ക്ക് സുഖമാണോ എന്നുള്ളതേ. അല്ല, ഒരാള് കുറ്റം പറയുമ്പോൾ സ്വന്തം ലൈഫ് എന്താണെന്നും കൂടെ ആലോചിക്കണം ജിഷിനെ. ഇല്ലെങ്കിലേ നാട്ടുകാർക്ക് എടുത്തിട്ട് കുത്താനുള്ള റീസൺ ആവും. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് മസ്താനി കാ മറ്റേ ഇവളെ റെന ഫാത്തിമ. ഞാൻ റെന ഫാത്തിമയെ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല, പക്ഷേ മസ്താനി അതിൻ്റെ അകത്ത് കയറിയത് മുതൽ ഓരോരുത്തരുടെയും പേഴ്സണൽ ലൈഫ് വെച്ചാണ് കളിക്കുന്നത്. ഇനി റെന ഫാത്തിമയുടെ ചില കാര്യങ്ങൾ ഇവള് പറയുന്നുണ്ട്.
ഭയങ്കര വൃത്തികെട്ട വൃത്തികെട്ട തരം താഴ്ന്ന തേർഡ് റേറ്റഡ് മറ്റേ ജസ്റ്റേഴ്സ് ആണ്. വൺ ടൈം ആണെങ്കിലും ഓക്കെ അല്ല, two time, three time, four time ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് പലപ്പോഴായിട്ട്
നല്ല നിലവാരമാണ് മസ്താനി, നിനക്ക് സമ്മതിക്കണം കേട്ടോ നിലവാരത്തിനെ. ഉം. പുറത്തെ ഇൻ്റർവ്യൂവിൽ കാണിക്കുന്ന നിലവാരമല്ലേ പോയി അകത്തും കാണിക്കുള്ളൂ അല്ലേ?
കാര്യം ഞാൻ ഇന്നലെ ചൂണ്ടിക്കാണിച്ച് മസ്താനിന്റെ വിരലിന് എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടോ ചോദിച്ച സമയത്ത് മസ്താനിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ്, എന്റെ ഫിംഗറിനല്ല മാനുഫാക്ചറിങ് ഡിഫക്റ്റ്, നിന്റെ ആലിബിൻ ഫിംഗറിനാണ് മാനുഫാക്ചറിങ് ഡിഫക്റ്റ്.
അതെ.
നല്ല കൾച്ചർ മസ്താനി, വീട്ടിൽ നിന്ന് കിട്ടിയതാ ഈ കൾച്ചർ ആണോ? വീട്ടുകാരാണോ പഠിപ്പിച്ചു വിട്ട മോളെ ഇതാണ് നമ്മളെ കൾച്ചർ, ഇങ്ങനെ വേണം സംസാരിക്കാൻ എന്ന് പറഞ്ഞിട്ട് അവർ പഠിപ്പിച്ചു വിട്ടതാണോ? ആണെങ്കിൽ നല്ല കൾച്ചറാട്ടോ കുടുംബക്കാർ മൊത്തത്തിലേ. Continue you continue. Tata, bye bye.